അതിന് ഘടകവിരുദ്ധമായിട്ടാണ് ഞാൻ ഫേസ്ബുക്കിൽ ഞാനുണ്ടാക്കി. ഞാൻ ഈ മെസ്സേജിനകത്ത് എഴുതാം. അപ്പോൾ ഒരിക്കൽ ഒരാൾക്ക് മെസ്സേജ് അയച്ചപ്പോൾ അയാൾ പറഞ്ഞ് എനിക്ക് തന്നെ പരിചയമൊന്നുമില്ല, എനിക്ക് തന്നെ പറയുമ്പോൾ ഭയങ്കര ചീത്ത പറയുകയൊക്കെ ചെയ്തു. ഞാൻ ആകെ ഷോക്കടിച്ച് പോയി. കാരണം ഒരാളോട് ഫ്രണ്ട്ഷിപ്പ് വേണമെന്ന് പറയുമ്പോൾ പുച്ഛത്തോടെ സംസാരിക്കുകയാണ് നമ്മളോട്. അപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് റേസിസമൊക്കെ അനുഭവിച്ചത്. നമ്മുടെ നാട്ടിനകത്ത് ജാതി കൊണ്ട് റേസിസ്റ്റുകളായിട്ട് നമ്മൾ ഇരിക്കുന്നെങ്കിലും ഈ നേരിട്ട് ഇങ്ങനെ ആരെങ്കിലും പറയുകയെന്നുണ്ട്, തന്നെയൊക്കെ താനൊക്കെ ആരാണ്, എനിക്ക് തന്നെ പരിചയപ്പെടാനൊന്നും താല്പര്യമില്ല. അപ്പം ഞാനിങ്ങനെ വലിയ ഫിലോസോഫിക്കലായിട്ട് മനുഷ്യൻ പരസ്പരം പരിചയപ്പെടേണ്ടത് ആവശ്യമില്ലേ, നമ്മൾ മനുഷ്യരല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ എഴുതുമ്പോൾ പോടാ എന്നുള്ള ലൈനിലാണ് അവൻ എഴുതുന്നത്. അപ്പോൾ ഭയങ്കര ചർച്ചയായി. അപ്പോൾ ഞാൻ അയാൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എഴുതി മറുപടി എഴുതി, ഞാൻ അയാൾക്ക് മറുപടി എഴുതുന്നുണ്ട്, നിങ്ങളെന്ത് എന്തൊരു നിലപാടാണ്, മനുഷ്യത്വപരമായിട്ടല്ലാത്ത നിലപാടാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ എഴുതും. അപ്പോൾ അയാൾ അതിനായിട്ട് നീ എന്ത് മനുഷ്യനാണ്, നീ മനുഷ്യനൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് എഴുതുന്നത്. അപ്പം ഞാൻ അത്ഭുതപ്പെട്ടു പോയി, ഞാൻ അന്തം വിട്ടു പോയി. ഇങ്ങനെ ആരെങ്കിലും മനുഷ്യർ മനുഷ്യരോട് ഇങ്ങനെ പെരുമാറുമെന്നൊന്നും പ്രതീക്ഷിക്കുന്നേ ഇല്ല. നമ്മളിങ്ങനെ കഥയ്ക്കകത്തൊക്കെ ആളുകൾ ജാതിയായിട്ടോ അല്ലെങ്കിൽ മതപരമായിട്ടോ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ തരത്തിലൊക്കെ മോശമായിട്ട് പെരുമാറുന്നതൊക്കെയുള്ള ഹിറ്റ്ലർ പെരുമാറി എന്നൊക്കെ പറയുന്ന കഥയായിട്ടല്ലാതെ നമ്മൾ നേരിട്ട് ഇങ്ങനെ ജീവിതത്തിൽ ജാതിപരമായിട്ടുള്ള ഡിസ്ക്രിമിനേഷൻ എന്ന് പറഞ്ഞാൽ വളരെ ചെറുതായിട്ട് നമ്മുടെ നാട്ടിൽ നമ്മൾ അനുഭവിക്കുന്നു. അതേസമയത്ത് അധസ്ഥിതരായി ഇരിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ അവരനുഭവിച്ചിട്ടുണ്ടായിരിക്കും, അത് ഞാനിട്ട് അറിയുന്നുമില്ല. ജാതീയമായിട്ട് ദുരിതം അനുഭവിക്കുമ്പോൾ ആദിവാസികളുടെ ഇടയിലൊക്കെയാണ് ഞാൻ പോയി പ്രവർത്തിച്ചിരുന്നെങ്കിൽ പെട്ടെന്ന് കണ്ടേനെ. അതല്ലെങ്കിൽ ദളിതരായ ആൾക്കാരുടെ ഇടയിൽ അവരുടെ ദളിതനായ ഐഡൻറ്റിറ്റിയോടെ ഞാൻ ജീവിച്ചിരുന്നെങ്കിൽ അനുഭവിച്ചേനെ. അങ്ങനെയല്ല ജീവിച്ചിട്ടുള്ളത്. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനെ ഡിസ്ക്രിമിനേഷൻ അനുഭവിച്ചിട്ടില്ല. അപ്പോൾ ഈ പക്ഷേ ഇത് ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനെ നിഷ്കരണം എൻ്റെ അടുത്ത് മോശമായിട്ട് അവർ പെരുമാറുന്നുണ്ട്. അപ്പം ഞാൻ അതെല്ലാം കൂടെ അയാളുമായിട്ട് നടന്ന ഒരു ചർച്ചയെടുത്ത് ഫേസ്ബുക്കിനകത്തിട്ട് how to make how to trying to make a friend, how to make enemies എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഹെഡിങ്ങൊക്കെ ഇട്ട് ആദ്യത്തെ എൻ്റെ ഒരു കുറിപ്പടിയാണ്. അതങ്ങനെയാണ് വന്നത്. അപ്പോൾ അതിൻ്റെ മുകളിൽ ആൾക്കാർ നമ്മുടെ നാട്ടിലുള്ളവരെല്ലാവരും അഭിപ്രായം പറയാനൊക്കെ എഴുതാനൊക്കെ തുടങ്ങി. അപ്പം ഇങ്ങനത്തെ ഒരുത്തൻ്റെ കൂടെ എന്തിനാണ് നിങ്ങൾ കൂട്ടുകൂടാൻ ശ്രമിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ ഉപദേശിക്കുന്ന തരത്തിൽ. അപ്പോൾ ഇതിനെല്ലാം മറുപടി എഴുതുക. അപ്പോൾ അങ്ങനെ ഒരു ഒരു ബോഡി ഓഫ് ഡിസ്കഷൻ ഉണ്ടായി. ഞാനത് മുഴുവനും കൂടെ കോപ്പി പേസ്റ്റ് ചെയ്തൊരു ഒരു നോട്ട് പോലെ ആക്കി. എന്നിട്ട് അത് ഫേസ്ബുക്കിനകത്തിട്ടു. അതൊരു ഡിസ്കഷൻ ആരംഭിക്കുന്ന ഒരു, അപ്പം ഞാൻ അപ്പം തെറ്റ് കാണുന്നുണ്ട്, എൻ്റെ പടം ഞാൻ ഇട്ട് കഴിഞ്ഞാൽ പടത്തിൻ്റെ ചുവട്ടിൽ ആളുകൾ കമൻറ്റൊക്കെ എഴുതും. ആ കമൻറ്റ് എഴുതുന്നതിനകത്ത് എന്തെങ്കിലും ഒരു അഭിപ്രായം, ഞാനത് അങ്ങനല്ല ആ വിഷയം കാണേണ്ടത് എന്ന് പറയുന്ന തരത്തിലെ ഡിസ്കഷൻസ് ആരംഭിക്കാൻ തുടങ്ങി. ഈ ഡിസ്കഷൻ എന്നെ ഫേസ്ബുക്കിനകത്ത് ഭയങ്കരമായ ഇൻട്രാക്ഷനുള്ള സ്ഥലമായി മാറിയായിരുന്നു. അപ്പോൾ എല്ലാ ഡിസ്കഷനും ആളുകൾ ആ ഡിസ്കഷൻ്റെ മേളിൽ നടക്കുന്ന ഡിസ്കഷനും എല്ലാം കഴിഞ്ഞ് ഞാനിത് ഞാൻ എഴുതി കഴിഞ്ഞാൽ ഒരാളൊരു അഭിപ്രായ വ്യത്യാസം എഴുതിയോ ഞാൻ അതിന് മറുപടി എഴുതി കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് കോപ്പി ചെയ്യും. എന്നിട്ടത് ഞാൻ ഈ നോട്ട് എന്ന് പറയുന്ന സെക്ഷനകത്ത് ഇതിങ്ങനെ സൂക്ഷിക്കും. അത് കഴിഞ്ഞിട്ട് അത് ഏകദേശം ആരും പിന്നെ ശ്രദ്ധിക്കാത്ത തരത്തിൽ അങ്ങ് ചർച്ച തീരുന്ന ദിവസമുണ്ട്. ആ തീരുന്ന സമയത്ത് ഞാനിത് മുഴുവനും കൂടെ എടുത്ത് ഒരു നോട്ടാക്കി അത് വീണ്ടും ഇടും. ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോഴും കുറച്ച് അഭിപ്രായങ്ങളൊക്കെ വരും. പക്ഷെ നോട്ടാകുന്നത് വരെ അപ്പം ഞാൻ ഈ കോപ്പി പേസ്റ്റ് ചെയ്യുന്ന കാരണം കൊണ്ട് ചിലർ ഇത് ഡിലീറ്റ് ചെയ്ത് കളയും അവരുടെ അഭിപ്രായങ്ങൾ, അപ്പോൾ കിട്ടത്തില്ലല്ലോ. പക്ഷെ ഞാനിത് ആദ്യമേ തന്നെ ഈ എഴുതിയ ഉടനെ തന്നെ കോപ്പി പേസ്റ്റ് ചെയ്ത് ഇത് ഇടാൻ തുടങ്ങിയ കാരണം കൊണ്ട് നല്ലൊരു not discussion അങ്ങനെ ലോകത്തുള്ള പല രാജ്യത്തുള്ള ആളുകളുമായിട്ട് പല വിഷയങ്ങളിനകത്ത്. അപ്പോൾ ചിലരിപ്പോൾ ഒരു കൊട്ടേഷനായിരിക്കും ഇടുന്നത് ഏതെങ്കിലും വലിയ മഹാന്മാരുടെ. അപ്പം ഞാൻ അതിൻ്റെ മേളിൽ അഭിപ്രായം എഴുതും, അപ്പോഴും ഡിസ്കഷൻസ് ഉണ്ടാകും. അപ്പം ഞാൻ ഈ ഡിസ് ശരിക്കും പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഫേസ്ബുക്ക് ഒരു ഡിസ്കസിങ് പോയിൻ്റ് ആയിരുന്നു. പടമിടുക എന്ന് പറയുന്നതാണ് ഞാൻ ആകെ അല്ലാതൊരു കാര്യം ചെയ്തിരുന്നത്. അപ്പം ഞാൻ ഒരു ദിവസം തന്നെ പത്തും മുപ്പതും നാൽപ്പതും പടം തൊട്ട് മുന്നൂറും നാനൂറും പടം എടുക്കുന്ന ആളായിട്ട് മാറി. അപ്പം അതിനകത്തൊരു സെലക്ഷൻ നടത്തി അത് അപ്ലോഡ് ചെയ്യും. അപ്ലോഡ് ചെയ്യാൻ ഭയങ്കര വില ചിലവാണ്, എളുപ്പമല്ല. അപ്പോൾ എവിടെങ്കിലുമൊക്കെ ഈ ഇൻ്റർനെറ്റ് നന്നായിട്ട് കിട്ടുന്ന സ്പീഡിൽ കിട്ടുന്ന സ്ഥലത്ത് ചെല്ലുമ്പോൾ മാത്രമേ നമുക്ക് അങ്ങനെ അപ്ലോഡ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഈ സമയത്ത് എൻ്റെ കൂട്ടുകാരൻ രഞ്ജിത്ത് പറഞ്ഞ്, അത് ഈ കാർഡ് മാത്രമല്ല, പുതിയൊരു ഇനം സംഭവം വന്നിട്ടുണ്ട്, ഈ എന്താണ് എന്താ സ്റ്റിക്ക് എന്ന് പറഞ്ഞു. അപ്പം ഈ സ്റ്റിക്ക് എന്ന് പറയുന്നത് പെൻഡ്രൈവ്. അന്ന് ആ എനിക്ക് ആ പേര് പെൻഡ്രൈവ് എന്നൊന്നും അന്ന് ആദ്യം ഇല്ല, സ്റ്റിക്ക് എന്നായിരുന്നു നമ്മൾ ആദ്യം അതിനെ വിളിക്കുന്നത്. അങ്ങനെ ഒരു സംഭവം വന്നിട്ടുണ്ട്, അത് മേടിച്ചാലേ നമുക്ക്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് മേടിച്ച കിങ്സ്റ്റൻ്റെ ഒരു പെൻഡ്രൈവ് ഉണ്ട്. ആ പെൻഡ്രൈവ് നാല് ജി ബി എന്ന് ഞാൻ നമുക്ക് ആലോചിക്കാൻ വയ്യാത്ത അത്രയും സ്ഥലമാണ് അന്ന്. നാല് ജി ബി എന്ന് പറഞ്ഞാൽ അതൊന്നും നിറയ്ക്കാനൊന്നും ഒരിക്കലും പറ്റത്തില്ലെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്, അത്രത്തോളം വലുതായിട്ടാണ്. അപ്പോൾ അത് മേടിച്ച് അതിപ്പോഴും സത്യത്തിൽ എനിക്ക് എൻ്റെ കൈവശമുണ്ട്. എത്ര വർഷത്തിന് ശേഷവും അത് ഇപ്പോഴും റൺ ചെയ്യുന്നിടത്തുണ്ട്. അപ്പോൾ ആ പെൻഡ്രൈവ് വന്ന് വരാൻ തുടങ്ങിയതോടെ കാർഡെന്ന് പറയുന്നതിനകത്തുനിന്ന് മോചിച്ചു. അതിന് മുമ്പ് സി ഡി ഉണ്ടായിരുന്നു. സി ഡിക്കകത്ത് പക്ഷേ ആ സി ഡിക്കകത്ത് നമ്മൾ ഒരിക്കൽ ഡ്രൈവ് ചെയ് എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് രണ്ടാമത് ഉപയോഗിക്കാൻ പറ്റാത്ത ഒരു സംഭവമാണ്. അപ്പോൾ പക്ഷേ പെൻഡ്രൈവ് അങ്ങനെയല്ല. പെൻഡ്രൈവ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുത്തതിന് ശേഷം വീണ്ടും അത് ആവർത്തിക്കാൻ പറ്റുമെന്ന് പറയുന്നത് അതൊരു ഭയങ്കര കണ്ടെത്തലായിരുന്നു. അപ്പോൾ അതിനു മുമ്പ് ഈ ഫ്ലോപ്പി ഫ്ലോപ്പി എന്ന് പറയുന്നതിനകത്ത് ഇതുപോലെയാണ്, ഭയങ്കര ദുർബലമാണ്. നമ്മളതിനകത്ത് ഇട്ടുക യാത്ര ചെയ്ത് അങ്ങ് ഹിമാലയയിൽ നിന്ന് കേരളത്തിലെത്തുമ്പോഴേ തന്നെ ചീത്തയായി പോകുന്ന തരത്തിലുള്ള അറിയാതെ കാണാൻ തട്ടുകയോ മുട്ടുകയോ ചെയ്തോ വളഞ്ഞോ പോയാൽ മുഴുവൻ പോയി. ഇങ്ങനെയൊക്കെയുള്ള ഭയങ്കര ഭീകരമായ ജീവിതങ്ങളൊക്കെ അനുഭവിച്ചിട്ടാണ് വരുന്നത്. ഇത് ഈ പെൻഡ്രൈവ് ഉണ്ടായതോടെ ആ പ്രശ്നം അങ്ങനെ, അപ്പം അയാൾ തന്ന ഒരു പെൻഡ്രൈവും ഞാൻ വാങ്ങിച്ച പെൻഡ്രൈവിനകത്ത് നിറയുമ്പം ഞാൻ കേരളത്തിലേക്ക് വന്ന് അയാൾക്ക് കൊടുക്കും. അപ്പം അയാൾ അത് അപ്ലോഡ് ചെയ്ത് എവിടെയോ ഇടുന്നുണ്ട്, അത്രയേ ഉള്ളൂ. ഞാൻ അങ്ങനെ മാത്രമേ ആലോചിച്ചിട്ടുള്ളൂ, അല്ലാതെ അയാൾക്ക് കൊടുക്കുക എന്നുള്ളത് മാത്രമേ. ആ സമയത്താണ് അയാൾ പറഞ്ഞത് ഈ ഹാർഡ് ഡിസ്ക് എന്ന് പറഞ്ഞ സാധനം പിന്നെ വന്നത്. അപ്പോൾ അങ്ങനെ അമ്പത് ജി ബിയോ അല്ലെങ്കിൽ മുപ്പത് ജി ബിയോ കൊണ്ട് പറ്റുന്ന ഒരു ഹാർഡ് ഡിസ്കാണ് ആദ്യം വരുന്നത്. അത് ഭയങ്കര, അതിനപ്പുറത്തോട്ട് ഇനിയൊന്നും ഇല്ല എന്ന്. പക്ഷേ ഈ ഹാർഡ് ഡിസ്കൊക്കെ നിറഞ്ഞു പോയി പടം എടുത്ത്. അപ്പോൾ ഞാൻ ഒരു ദിവസം തന്നെ ഒത്തിരി പടം എടുക്കുന്നത്, രാവിലെ ഇറങ്ങുകയാണ് അങ്ങ്. അപ്പോൾ കാണുന്ന തുമ്പി, വെള്ളത്തുള്ളി എന്തും എടുക്കും. അങ്ങനെ അങ്ങ് പടം എടുക്കാൻ തുടങ്ങി. അവിടെ കിടന്നും ഇരുന്നും കമന്ന് കിടന്നും മലന്ന് കിടന്നും ഒക്കെ അങ്ങ് പടം എടുക്കുക ഫുൾ ടൈം. ഈ മരം നടുന്ന മരത്തിനെ പണി കഴിയുന്നതിന് മുമ്പ് രാവിലെ നടക്കാൻ പോവുക എന്ന് പറയുന്നത് പടം എടുക്കുക എന്നുള്ള അർത്ഥമായി. അപ്പോൾ അത്തരത്തിലുള്ള പിന്നെ ഞാനങ്ങ് ഫോട്ടോഗ്രാഫിയിലേക്ക് അങ്ങ് ഇമേഴ്സ് ചെയ്യുന്ന ഒരു കാലമാണ്. ഒരു വശത്ത് ഈ ഡിസ്കഷൻ, ഫേസ്ബുക്കിനകത്ത് നടക്കുന്ന ഡിസ്കഷൻ, അപ്പോൾ അതിനോട് ബന്ധപ്പെട്ട് വായന, പഠനം, അപ്പോൾ എവല്യൂഷണറി ആയിട്ടുള്ള കാഴ്ചകളുണ്ടാകുന്ന പഠനം വളരെ കൂടി. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ജീവിതത്തിനെ പറ്റിയും ലോകത്തിനെ പറ്റിയും ഒരു പൊതുവായ അണ്ടർസ്റ്റാൻഡിങ് ശാസ്ത്രത്തിൻ്റെ അത്തരത്തിലുള്ള വായനയും പഠനം. അപ്പോൾ അത് ഞാൻ പാർട്ടിക്കിൾ ഫിസിക്സ് തൊട്ട് ആസ്ട്രോഫിസിക്സ് വരെയും അതുപോലെ തന്നെ ബയോളജിയിലുള്ള എല്ലാ മേഖലകളും സോഷ്യോളജി ഇങ്ങനെ വായിക്കാൻ തുടങ്ങി. അപ്പം ഈ ഇൻ്റർനെറ്റിനകത്തെ വായന എന്ന് പറയുന്നത് നമുക്ക് അങ്ങ് ഇനിഷ്യേറ്റ് ചെയ്ത് കിട്ടിയതോടെ പഠിക്കുക എന്ന് പറയുന്നത് ഭയങ്കര എളുപ്പമായി മാറി. ഓരോ വിഷയവും എഡ്ജ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. ലോകത്തിലെ എല്ലാ സയൻറ്റിസ്റ്റുകളും വന്ന് പരസ്പരം സംസാരിക്കുന്ന ഒരു ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ പോയി നമ്മളിങ്ങനെ വായിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓരോ വിഷയത്തിനകത്തും ടോപ്പ് സയൻറ്റിസ്റ്റുകളായിരിക്കുന്ന ആൾക്കാർ ഒരാളൊരു പേപ്പർ പ്രസൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ആ പേപ്പറിൻ്റെ മുകളിൽ മറ്റുള്ളവർ അഭിപ്രായങ്ങൾ എഴുതി ഡിസ്കഷൻ നടക്കുന്നൊരു സ്ഥലമാണ്. അതൊക്കെ ഇപ്പോൾ ഉണ്ട്. ഇപ്പം ഞാനത് നോക്കുന്നേ ഇല്ല, കാരണം നമ്മളിപ്പോൾ ഈ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന സ്ഥലത്താണ് ഇപ്പോൾ. അപ്പോൾ ആ എഡ്ജ് എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചോളം ഭയങ്കര ബ്രേക്ക് ത്രൂ ഉണ്ടാക്കി തന്ന ഒത്തിരി ചിന്ത ചിന്തിക്കാനും എല്ലാ മേഖലയിലുമുള്ള, എന്ന് പറഞ്ഞാൽ ബയോളജിയുടെയൊക്കെ ഏറ്റവും സൂക്ഷ്മമായിട്ടുള്ള ഡിസ്കഷൻസിനകത്തെല്ലാം വായിക്കാനും പഠിക്കാനും കേൾക്കാനും ഒക്കെ നമുക്ക് കഴിയുന്ന സ്ഥലത്തേക്ക് എത്തി. അപ്പോൾ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എഡ്ജിനകത്ത് വീഡിയോസ് വരാൻ തുടങ്ങി, ആളുകൾ പറയുന്ന സാധനം. അപ്പോൾ അത് പുതിയ പുതിയൊരു ബ്രേക്കാണ്, കേൾക്കാൻ പറ്റും, വായിക്കേണ്ട കാര്യമില്ല എന്ന്. ഇങ്ങനത്തെ ഒരു പഠനം ഒരു വശത്ത് നടക്കുന്നു.
അതേസമയത്ത് യഥാർത്ഥത്തിൽ ഐഡൻറ്റിറ്റി എന്ന് പറയുന്നത് ഫോട്ടോഗ്രാഫറായിട്ടാണ്. അപ്പോൾ ആ അതിനകത്ത് ആ പടങ്ങൾ എടുക്കുക എന്ന് പറയുന്നത് എല്ലാ സ്ഥലങ്ങളിൽ പോയി മനുഷ്യരുടെ പടം എടുക്കുന്നത് എല്ലാം ഞാനങ്ങ് എടുക്കുകയാണ്. അപ്പം ഇത് മുഴുവനും ഈ രഞ്ജിത്തിന് കൊടുക്കും. അപ്പോൾ ഹാർഡ് ഡിസ്കിനകത്ത് കൊടുക്കുന്ന ഒരു തവണ വന്നപ്പോൾ അവൻ പറഞ്ഞ കഴിഞ്ഞ തവണ വന്ന് ഹാർഡ് ഡിസ്ക് കളഞ്ഞു പോയി, അതെവിടെ പോയെന്ന് അറിഞ്ഞോളൂ കണ്ടുപിടിച്ചു. അപ്പോൾ ഞാൻ പേടിച്ച്, ഏ എടുക്കുന്ന പടം മുഴുവൻ പോയി. പിന്നെ അപ്പോൾ ഞാൻ വിചാരിച്ച് ഞാനൊരു ഹാർഡ് ഡിസ്ക് മേടിച്ച് പടം എടുക്കുക, അത് ഇയാൾക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് ഡിസ്ക് എൻ്റെ സൂക്ഷിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞ നല്ല പ ക്വാളിറ്റിയുള്ള പടം എടുക്കണം. ക്വാളിറ്റിയുള്ള പടം എന്ന് പറയുന്നത് നമ്മൾ രണ്ട് ഫോർമാറ്റുണ്ട്. ഒന്ന് റോ എന്ന് പറയുന്ന ഒരു ഫോർമാറ്റുണ്ട്, അത് എന്താണോ നമ്മൾ എടുക്കുന്നത് അങ്ങനെ തന്നെ മുഴുവൻ കിട്ടും. മറ്റൊന്നുള്ളത് ജെപെഗ് എന്ന് പറയുന്ന മെക്കാനി ഇതാണ് ഫോർമാറ്റാണ്. ആ ഫോർമാറ്റിലെടുത്താൽ നല്ല പടമായിരിക്കും അത് കുറച്ച്, പക്ഷേ ഈ ക്യാമറ എഡിറ്റ് ചെയ്യും. അപ്പോൾ ഈ എഡിറ്റിംഗ് മെക്കാനിസമൊക്കെ ക്യാമറയിൽ തന്നെ ഉണ്ടാകുന്നു എന്നൊക്കെയുള്ള കാര്യം നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, പടം എഡിറ്റ് ചെയ്തതാണ് നമ്മൾ കാണുന്നത്, ഓൾറെഡി എഡിറ്റഡ് വേർഷനാണ്, അതാണ് ജെപെഗ്. അപ്പോൾ അതിന് വലിയ അതിന് പിക്സൽ കുറവാണ്. അപ്പോൾ എല്ലാ പടവും നല്ല പടങ്ങൾ, അപ്പോൾ പടം എടുക്കുമ്പോൾ രണ്ട് ഫോർമാറ്റിൽ എടുക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ റോയിലും എടുക്കാൻ തുടങ്ങി, ജെപെഗിലും എടുക്കാൻ തുടങ്ങി. അപ്പോൾ ജെ സെലക്ഷൻ നടത്തി ജെപെഗിലുള്ളതിൻ്റെ റോ ഫോർമാറ്റ് സൂക്ഷിച്ചാൽ മതി, മറ്റേത് കളഞ്ഞേക്കണം. ഇങ്ങനെ ഒരു ഇതിൽ വെച്ചാൽ അപ്പോൾ ഹാർഡ് ഡിസ്കൊക്കെ പെട്ടെന്നാണ് അറിയുന്നത് ഇങ്ങനെ പടം ഇടുക. അപ്പോൾ എൻ്റെ ആദ്യത്തെ ക്യാമറയ്ക്കാണെങ്കിൽ ടെൻ എം ബി എ ഉള്ളു. അപ്പോൾ അത് കാരണം കൊണ്ട് അതൊരു വലിയ പിക്സലൊക്കെ അത്രയും, പക്ഷെ ടെൻ എന്ന് പറയുന്നത് അന്നത്തെ കാലത്ത് ഏറ്റവും വലുതാണ്, ഒരു കുഴപ്പമില്ലാത്ത. പിന്നെ പിന്നെ ക്യാമറ, പിന്നാണ് ക്യാമറയെ പറ്റിയുള്ള മനസ്സിലാക്കണം, ഫുൾ ഫ്രെയിം ഉണ്ടെന്നൊക്കെ മനസ്സിലായി. അപ്പം ജീവിതത്തിലൊരു ഫുൾ ഫ്രെയിം ക്യാമറ വേണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ലെൻസ്, അപ്പോൾ ഈ ആദ്യമായിട്ടാണ് ഫോട്ടോഗ്രാഫേഴ്സിനെയൊക്കെ പരിചയപ്പെടുകയും ഫോട്ടോഗ്രാഫി, അപ്പോഴാണ് ലെൻസുകളുടെ ഒരു ഘോഷയാത്രയുണ്ട്. അപ്പോൾ പ്രൈം ലെൻസ് ഉണ്ടെന്നും അങ്ങനത്തെ അല്ലാത്ത ഒരു സൂം ലെൻസുകളുണ്ട്. അപ്പോൾ പലതരത്തിലുള്ള പടങ്ങൾ, പക്ഷേ അതിന് ക്ലാരിറ്റി കുറയുമെന്നും പ്രൈം ലെൻസിന് തന്നെ വേണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ചർച്ചയാണ്. അപ്പോൾ ഫോട്ടോഗ്രാഫേഴ്സിൻ്റെ ലോകത്താണ് പിന്നെ ഞാൻ അങ്ങോട്ട് ജീവിക്കുന്നത് ആ സമയത്ത്. അപ്പം ഞാൻ എടുക്കുന്ന പടങ്ങൾക്കൊക്കെ ക്വാളിറ്റി ഉണ്ടെന്നൊക്കെ പറയുന്ന കാര്യത്തിൽ ആളുകൾ പറയുകയൊക്കെ ചെയ്യാൻ തുടങ്ങി. ഈ ഫോട്ടോഗ്രാഫേഴ്സ് തന്നെ എൻ്റെ ഫോട്ടോഗ്രാഫി സെക്ഷനിലൊക്കെ പോയിട്ട് ഞാൻ പടം അപ്ലോഡ് ചെയ്യുമ്പോൾ എനിക്ക് റേറ്റിംഗ് ഒക്കെ കിട്ടുകയൊക്കെ ചെയ്യാൻ തുടങ്ങി. ഞാൻ അങ്ങനത്തെ ഒരു ഫോട്ടോ അംഗീകൃതമായ ഒരു ഫോട്ടോഗ്രാഫറാണെന്ന് ഈ ഫേസ്ബുക്കിനകത്തോ അല്ല അതിനോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഫോട്ടോഗ്രാഫിക് ഗ്രൂപ്പുകളിലെല്ലാം ഇങ്ങനെ ഉണ്ടായി തുടങ്ങി. അപ്പോൾ ലോകം മുഴുവനുള്ള അന്യരാജ്യങ്ങളിലുള്ള ഫോട്ടോഗ്രാഫേഴ്സുമായിട്ടാണ് ഞാൻ ബന്ധപ്പെട്ട് ഇടുകയൊക്കെ ചെയ്തത്.
അപ്പോൾ ആ അങ്ങനെ നിന്ന സമയത്ത് ഒരു ദിവസം ഞാൻ ഈ എൻ്റെ ഒരു കൂട്ടുകാരനും അയാളും അയാൾക്കൊരു കാനൺ ക്യാമറയുണ്ട്. അയാളുടെ വീട്ടിൽ ഞാൻ ചെല്ലുമ്പോൾ അവിടെ ഒരു ഫോട്ടോഗ്രാഫി ടുഡേ എന്ന് കണ്ട് പറഞ്ഞിട്ടുള്ളൊരു ഒരു വലിയ മാസിക അവിടെ കിടക്കും. അപ്പോൾ അതെടുത്ത് ഞാനിങ്ങനെ വായിച്ച് ഇങ്ങനെ കണ്ട് വായിച്ചിട്ട് തിരിച്ചങ്ങനെ ഇട്ട ഉടനെ അതിൻ്റെ പുറകിലൊരു പരസ്യമാണ്, ഒരു വെബ്സൈറ്റ് ഇന്ത്യയിൽ ഇന്ത്യയിലല്ല ഏഷ്യയിൽ ആരംഭിക്കുന്നു. അവരുടെ പടം ആയിരം പടം കൊടുത്താൽ അവർ സെലക്ട് ചെയ്യും. ആ അവർ സെലക്ട് ചെയ്ത ആയിരം പടം അവർക്ക് കൊടുക്കുകയാണ്. മൂന്ന് മാസമാണ്. മൂന്ന് മാസത്തിനകത്ത് ആയിരം പടം അവർ അക്സെപ്റ്റ് ചെയ്താൽ നമുക്ക് ഒരു പ്രൈസ് തരും. എന്ന് പറയുന്നത് മൂന്ന് രാത്രി നാല് പകലും തായ്ലൻഡിൽ കൊണ്ടുപോകും. ഇതാണ് അവരുടെ പ്രൈസ്. അവിടെ പോയി നമുക്ക് അവിടെയും പടം എടുക്കാം. അപ്പം ഞാൻ വിചാരിച്ചപ്പോൾ ഞാൻ എൻ്റെ കൈ നിറച്ച് പടമാണ്, ഞാൻ കുറച്ച് പടം അപ്ലോഡ് ചെയ്തു. അപ്പം ഈ അപ്ലോഡ് ചെയ്യുന്നതാണ് ഏറ്റവും പാട്. അങ്ങനെ ഈ ഈ ക്വാളിറ്റിയുള്ള പടങ്ങൾ നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേന് ഭയങ്കരമായിട്ട് ഇപ്പോൾ പല സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ ഇൻ്റർനെറ്റ് അങ്ങ് തീർന്നു പോകുമല്ലോ. നമ്മൾ വിലയ്ക്ക് മേടിച്ചതൊക്കെ പെട്ടെന്ന് അങ്ങ് തീർന്നു പോകും പടം അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. അപ്പം ഈ ജെപെഗിലല്ലാത്ത പടങ്ങളൊക്കെ വരുമ്പോഴത്തേന് വളരെ കൂടിപ്പോകും. അപ്പം ഞാനിങ്ങനെ പടം പടം അപ്ലോഡ് ചെയ്യുക മാത്രമല്ല, അതിനെപ്പറ്റി ഡിസ്ക്രൈബ് ചെയ്യുക, അതിന് പേരിടുക, ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ പണിയുണ്ട്. അപ്പോൾ എനിക്ക് അത് ഭയങ്കര ഒരു പ്രശ്നമായിട്ട് തോന്നി. വെറുതെ അങ്ങ് അപ്ലോഡ് ചെയ്യുകയാണെങ്കിൽ അങ്ങ് പോട്ടെന്ന് വിചാരിക്കും. ഈ എഴു ഓരോ പടം എടുത്തിട്ട് പടം കണ്ടുപിടിക്കത്തക്കവണ്ണം അതിനെ ലേബൽ ചെയ്യുക എന്ന് പറയുന്നൊരു മെക്കാനിസമാണ്. അതിന് സൈ കീ വേർഡ്സ് കണ്ടുപിടിച്ച് കൊടുക്കണം. ഇപ്പോൾ ഒരു പൂച്ചയുടെ പടം എടുത്താൽ പൂച്ചയെന്ന് എഴുതണം. പൂച്ചയുടെ സമാനമായിട്ടുള്ള മറ്റു വാക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം അവിടെ എഴുതണം. പൂച്ച വെളുത്തതാണെങ്കിൽ വെളുത്തതാണെന്ന് വൈറ്റ് എന്ന് എഴുതണം. ഇങ്ങനെയാണ് ഈ കീ വേർഡ്സ്. അപ്പോൾ ആരെങ്കിലും വൈറ്റ് എന്ന് അടിച്ചാൽ ഉടനെ ഈ പൂച്ച പ്രത്യക്ഷപ്പെടും. ഇതാ ഇങ്ങനെയാണ് ഈ പടം ഉണ്ടെന്ന് അറിയപ്പെടുന്ന മെക്കാനിസമാണ്. പക്ഷെ അതൊക്കെ പിന്നീടാണ് ഞാൻ ഇങ്ങനെ മനസ്സിലാക്കുന്നുണ്ട്. പക്ഷേ ഭയങ്കര ഒരു പണിയാണ്. അപ്പോൾ ആയിരം പടം അപ്ലോഡ് ചെയ്യണമെന്ന് ആലോചിച്ചു. അപ്പോൾ ആദ്യം കുറേ പടം അപ്ലോഡ് ചെയ്തപ്പോൾ അവർ പറഞ്ഞ് ചില പടങ്ങളൊന്നും ഇടാൻ പറ്റത്തില്ല, ഇതിന് അനുവാദം വേണം. അപ്പോൾ ഒരു മനുഷ്യൻ്റെ പടം ഇട്ടാൽ അവരുടെ കൺസെൻറ്റ് മേടിക്കണം. അപ്പോഴാണ് ആദ്യമായിട്ട് നമ്മൾ ആ ഇങ്ങനത്തെ ഒരു പ്രശ്നമുണ്ട് എന്ന് മനസ്സിലായത്. അപ്പോൾ ഇപ്പോൾ ഒരു കാറിൻ്റെ പടം എടുത്ത നമ്പർ വന്ന കാറിൻ്റെ നമ്പർ വന്നാൽ ഇന്ന കാറാണെന്ന് അത് ഐഡൻറ്റിഫൈ ചെയ്യും. അപ്പോൾ അതിൻ്റെ ഉടമസ്ഥൻ്റെ അനുവാദം മേടിക്കണം. ഒരു വീടിൻ്റെ പടം എടുത്താൽ ആ അതിൻ്റെ ഓണറുടെ അനുവാദം മേടിക്കണം. വള്ളം അതിൻ്റെ നമ്പരൊക്കെ ഉള്ള വള്ളമാണെന്നുണ്ടെങ്കിൽ വേണം. അപ്പോൾ ഒരു കാറിൻ്റെ പടം നമ്മൾ എടുക്കുന്നതെന്ന് വെച്ചാൽ അതിൻ്റെ ഫ്രണ്ടും ബാക്കും എല്ലാം എടുക്കുന്നത്, നമ്പറില്ലാത്ത പടമാണെന്നുണ്ടെങ്കിൽ അനുവാദം വേണം. അത് ആരുടെ കാറും ആകാം അങ്ങനെ. അപ്പോൾ അതൊക്കെ ഇതുപോലെ നമ്മൾ കണ്ടുപിടിച്ച്. അപ്പം ഞാൻ എനിക്ക് മനസ്സിലായി കുറേ പടം അവരിങ്ങനെ കൺസെൻറ്റ് വേണമെന്ന് പറഞ്ഞ പിന്നെ ഞാനത് മാറ്റി വെച്ചു.
അത് കഴിഞ്ഞിട്ട് ഇവർ അവർ പറയുന്ന പോലെ കൺസ് കൺസെൻറ്റ് ചോദിക്കാത്ത തരത്തിലുള്ള പടങ്ങൾ. അപ്പം മനുഷ്യരുടെ പടം എടുക്കുന്ന അങ്ങ് പെട്ടെന്ന് ആ കാരണം കൊണ്ട് തന്നെ ഒത്തിരി കുറഞ്ഞു. എന്നാൽ അവർക്കൊക്കെ നമ്മൾ എഴുതി ഒപ്പിടിപ്പിച്ച് മേടിക്കണം. അപ്പോൾ അങ്ങനെ ഈ ജീവികളുടെയും ചിത്രങ്ങളും മറ്റേ ലാൻഡ്സ്കേപ്പിൻ്റെ പടങ്ങളുമൊക്കെയാണ് ഞാൻ എടുക്കുന്നത്. എന്തായാലും ഞാൻ എടുത്ത പടങ്ങളെല്ലാം കൂടെ ചേർന്ന് പത്ത് മൂവായിരം പടത്തോളം കൂടുതൽ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതിനകത്തുനിന്ന് ഒരു സെലക്ട് ചെയ്ത് ഒരു ആയിരത്തി ഇരുന്നൂറ് പടം ഞാൻ, അത് യഥാർത്ഥത്തിൽ എൻ്റെ ഒരു കൂട്ടുകാരി ഡൽഹിയിൽ താമസിക്കുന്നുണ്ടായിരുന്നു അന്ന്. കൂട്ടുകാർ അവരുടെ ഭർത്താവ് അയാളും എൻ്റെ കൂട്ടുകാരനായിരുന്നു. അത് ഈ ശരിക്കും പറഞ്ഞാൽ നമ്മൾ എടശ്ശേരി ഗോവിന്ദൻ നായരുടെ മോനായിരുന്നു മാധവൻ എന്ന് പറയുന്നത്. അയാൾ ആർ ബി ഐയുടെ ചീഫായിട്ട്, ഇവിടെ കേരളത്തിൻ്റെ ചീഫായിട്ട് റിട്ടയർ ചെയ്തായിരുന്നു. പക്ഷെ അയാൾ അന്ന് ഡൽഹിയിലായിരുന്നു. അയാൾ അവിടെ ചെല്ലുമ്പോൾ എന്ത്, അവിടെ ഇൻ്റർനെറ്റൊക്കെ ഉണ്ട് അയാൾക്ക്, അതെല്ലാം ചുമ്മാതാണ്. കുറച്ച് അയാൾ വെറുതെ ഇമെയിൽ വായിക്കും എന്നുള്ളതല്ലാതെ ഫുൾ ഫ്ലെഡ്ജ്ഡ് ഭയങ്കര കഴിവുള്ള നെറ്റ് അവിടെ ഉണ്ട്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ എനിക്ക് പടം അപ്ലോഡ് ചെയ്യാൻ ഒരു പാടുമില്ല. അയാൾ പറയുമ്പോൾ അപ്ലോഡ് ചെയ്ത്, കാരണം അത് ആരും ഉപയോഗിക്കുന്നില്ല. അവർക്കാണെങ്കിൽ അനന്തമായിട്ടാണ് ജി ബിയൊക്കെ കിടക്കുന്നത്. ഒരു അപ്പോൾ അവിടെ പോയിരുന്ന് അപ്ലോഡ് ചെയ്താണ് ഞാൻ ഈ സൈറ്റിലേക്ക് കൊടുത്തത്. അപ്പോൾ ആയിരത്തി ഇരുന്നൂറ് പടം കൊടുത്തതിനകത്ത് ആയിരം പടവും അവർ ചൂസ് ചെയ്തു. ഇത് അപ്പോൾ അതൊരു ഭയങ്കര ഇതാണ്. അപ്പോൾ ഞാനങ്ങനെ എൻ്റെ ഇതിനകത്ത് വന്ന് അപ്പോൾ ഇരുപത് പേരെയാണ് അവരന്ന് തിരഞ്ഞെടുക്കുന്നതെന്ന് പറഞ്ഞത്. പക്ഷേ മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ എട്ട് പേരെ യഥാർത്ഥത്തിൽ ഈ ആയിരം പടം ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ആ എട്ട് പേർക്ക് സെലക്ഷൻ കിട്ടി. അപ്പോൾ ഇരു ഇരുപത് പേർക്ക് മൂന്ന് നൈറ്റും രണ്ട് പകലും അങ്ങനെയായിരുന്നു. അഞ്ച് ദിവസത്തോളം ഏകദേശം വരും. അപ്പോൾ അവർ ഈ നമ്പർ കുറഞ്ഞപ്പോൾ അവർ അത് ഒരാഴ്ചയാക്കി, ആറ് നൈറ്റ് ഏഴ് പകലും ആക്കി. അപ്പോൾ നമുക്ക് ഒരാഴ്ച എട്ട് പേരേ ഉള്ളൂ. അപ്പോൾ ഞാൻ എനിക്കും എനിക്കും പ്രൈസ് അടിച്ച്. അപ്പം ഞാനാ എനിക്ക് ഈ ഒരു ക്യാമറയും ഒരു എക്സ്ട്രാ ഒരു ലെൻസും അല്ലേ ഉള്ളൂ. ഞാൻ ഈ ഫോട്ടോഗ്രാഫർ ജയിച്ച ഫോട്ടോഗ്രാഫർമാരെല്ലാം കണ്ടപ്പോഴാണ് അവർക്ക് ഈ അഞ്ച് ലക്ഷം രൂപയുടെയൊക്കെ ക്യാമറയൊക്കെ ഉള്ള ആളുകളാണ്, ഭയങ്കര ലെൻസസൊക്കെ ആയിട്ടാണ് അവരെല്ലാവരും വരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു മലയാളിയും കൂടെ ഉണ്ടായിരുന്നു, ജയചന്ദ്രൻ എന്ന് പറയുന്ന ഒരു കൂട്ടുകാരനായിരുന്നു. അയാൾ ചെങ്ങന്നൂരുള്ള, അയാൾ ഫോട്ടോഗ്രാഫറാണ്, നല്ല ഫോട്ടോഗ്രാഫർ. അപ്പോൾ അയാളാണ് ആകെ ഒരു മലയാളി ഉണ്ടായിരുന്നത്. ബാക്കിയുള്ള ആറുപേരും വടക്കേ ഇന്ത്യയിൽ, പ്രത്യേകിച്ചും ഡൽഹിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരും പിന്നെ ഒന്നോ രണ്ടോ രാജസ്ഥാനികളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ എട്ട് പേരും കൂടാണ് ഗൾഫിലേക്ക് പോകുന്നത്. ഗൾഫല്ല, എന്താണ് തായ്‌ലൻഡിൽ പോയി.
അപ്പോൾ അതിനകത്ത് ലീഡറായിട്ട് വന്നൊരു പയ്യനാണ്. ഞങ്ങൾ ഡൽഹിയിൽ നിന്നാണ് പോകുന്നത്. അപ്പം ഞാൻ ഡൽഹി വരെ ട്രെയിനിൽ പോയിട്ടാണ് ഡൽഹിയിൽ നിന്നാണ് പോകുന്നത്. അപ്പോൾ ആ തായ്ലൻഡിൽ പോയി അവിടെ പടം എടുക്കുന്ന ഞാൻ നമ്മൾ ഈ കണ്ടിട്ടില്ലാത്ത നിലവാരത്തിലെ നീല കടലൊക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് നമ്മുടെ നാട്ടിൽ അങ്ങനത്തെ നീല കടലില്ല. പിന്നെ ഈ വെള്ളം കുറഞ്ഞ സ്ഥലങ്ങളിലെത്തുമ്പോഴത്തേന് ആഴം കുറവുള്ളിടത്തൊക്കെ എമറാൾഡ് ഗ്രീൻ കളറിലുള്ള കടൽ. ശരിക്കും പറഞ്ഞാൽ എത്ര ഈ ഐലൻഡുകൾ അവർക്കവിടെ ഉണ്ട്. ആ ഐലൻഡുകളിലെല്ലാം നമ്മളിങ്ങനെ പോകുമ്പോഴാണ് ആദ്യമായിട്ട് നമ്മൾ ഈ അത്ഭുതം കൂറിപ്പോവും. പിന്നെ അത് മാത്രമല്ല, ഞാൻ ഈ തായ്ലൻഡൊക്കെ വളരെ ദരിദ്രം പിടിച്ച രാജ്യമായിട്ടല്ലേ നമ്മളറിയുന്നത്. പണ്ടാണെങ്കിൽ സെക്സ് വർക്കേഴ്സിന് സെക്സ് വർക്കിൻ്റെ പർദീസ എന്ന് മാത്രമല്ലേ അറിയപ്പെട്ടിരുന്നത്. നമ്മൾ ഞാൻ ഒരിക്കലും നമ്മൾ അവിടെ ചെല്ലുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ അവിടെ സെക്സ് വർക്കേഴ്സ് ഉണ്ട്, സത്യമാണ്. പക്ഷെ നമ്മുടെ നാട്ടിലെ പോലെയല്ല, അവർ വളരെ കോസിയായിട്ടും വളരെ എന്താണ് ഈ റോഡിൽ സ്ട്രീറ്റിൽ നിൽക്കുന്ന മനുഷ്യരെയല്ല. നമ്മളിവിടുത്തെ സെക്സ് വർക്കേഴ്സിനെ മുഴുവൻ ഓർഗനൈസ് ചെയ്തിരുന്ന സമയത്ത് അവർ തായ്ലൻഡിൽ പോവുകയും ട്രെയിനിങ് നേടുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ ഇതിനൊക്കെ എന്താണ് ഈ എച്ച് ഐ വിയെ പറ്റി പഠിക്കുന്നതിനും ക്യാമറ ശരിക്കും പറഞ്ഞാൽ നളിനി ജമീലയൊക്കെ അവിടെ നമ്മുടെ തായ്ലൻഡിൽ വിട്ടിട്ടുണ്ട് ക്യാമറ കൈകാര്യം ചെയ്യാൻ പഠിപ്പിക്കുന്നതിനൊക്കെ. അപ്പോൾ അന്നൊക്കെ അവർ പോയിരുന്നു, ഞാൻ അന്ന് പോയിട്ടില്ല. അപ്പോൾ ഞാൻ ഈ ആദ്യമായിട്ട് പ്രൈസൊക്കെ മേടിച്ച് ഫോട്ടോഗ്രാഫറായിട്ടാണ് അവിടെ പോകുന്നത്. അപ്പം ഞാൻ അവിടെ നടന്ന് ഞാൻ എടുത്തതിനേക്കാളും കൂടുതൽ പടം അവിടെ വെച്ച് ഞാനെടുത്തു. ഒരാഴ്ച ഉണ്ടായിരുന്നല്ലോ. ആ ഒരാഴ്ച അവിടെ ശരിക്കും നല്ല ഒരു ഏറ്റവും കൂടുതൽ എന്നെ ആകർഷിച്ചതെന്ന് പറയുന്നത് ക്ലീനായിട്ടുള്ള നഗരങ്ങളാണ്. ക്ലീൻ നമ്മൾ ആലോചിക്കാൻ പറ്റത്തില്ല. നമ്മുടെ നാട്ടിലെ ചന്ത, ഞാൻ ആ പടങ്ങൾ മുഴുവൻ ഇന്നും എൻ്റെ നെറ്റിനകത്തെല്ലാം ഉണ്ട്. അവിടുത്തെ ചന്തകളൊക്കെ നമ്മളിങ്ങനെ കണ്ടാൽ വെടിപ്പാണ്, ഒരു സ്ഥലം വൃത്തികേടായിട്ട് കിടപ്പില്ല. അപ്പോഴാണ് നമ്മൾക്ക് ആദ്യമായിട്ട് ഏറ്റവും കൂടുതൽ നമുക്ക് വിഷമം വരും. നമ്മുടെ നാട്ടിനകത്തെ ചാലക്കമ്പോളോ അല്ലെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ഈ തൃശ്ശൂരെ കമ്പോളോ ഒക്കെ നമ്മൾ ചെന്നാലിങ്ങനെ ചന്ത വൃത്തികേടായ സ്ഥലമാണെന്നുള്ളതല്ല, നേരെ തിരിച്ചാണ് ഈ ഈ തായ്ലൻഡിലല്ല. ചന്തയൊക്കെ എത്ര ഭംഗിയായിട്ടാണ്. അത് മാത്രമല്ല ഈ വസ്തുക്കളൊക്കെ അതിനകത്തെ ഓരോ കടയും അലങ്കരിച്ച് വെച്ചതുപോലെയാണ്, അത്ര ഭംഗിയായിട്ടാണ് അവർ വെച്ചിരിക്കുന്നത്. നമ്മളത് മേടിച്ചു പോകും. ഇറച്ചി വിൽക്കുന്ന കടയൊക്കെ ഇല്ലേ, നമ്മുടെ ഇറച്ചി കടയിലൊക്കെ വാട കൊണ്ട് കയറാൻ പറ്റത്തില്ല നമ്മുടെ നാട്ടിൽ. മീൻ വിൽക്കുന്ന കട, ഇത് ഒരെണ്ണവും അങ്ങനത്തെ ഗന്ധം ഉണ്ടാക്കാത്തതാണ് അവർ ശ്രദ്ധിക്കും. അതൊക്കെ അത്ര പൊതിഞ്ഞും എടുത്തുമൊക്കെ വെച്ചിട്ടാണ് അറേഞ്ച് ചെയ്ത്. അതാണ് അതിൻ്റെ അകത്ത് പഴക്കൊലകളൊക്കെ ഇരിക്കുന്നത് കാണും, ചക്കപ്പഴം അതൊക്കെ വെച്ചിരിക്കുന്ന കണ്ടാൽ നമ്മൾ മേടിച്ചു.
അത്ര ഭംഗിയായിട്ടാണ് അത് വെക്കുന്നത്. അത് ആ ഒരു സംസ്കാരം എന്ന് പറയുന്ന സാധനം നമ്മുടെ രാജ്യത്തെ ഒരു സ്ഥലത്തുമില്ല. ഇപ്പോഴാണ് ഈ ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറിലൊക്കെയാണ് നമ്മൾ ചെല്ലുമ്പോൾ കുറച്ച് അടുക്കി വെച്ചിരിക്കുന്നത് കാണുന്നത്. അപ്പോഴും നാട്ടിനകത്ത് ഇപ്പോൾ റീസെൻ്റായിട്ട് നമ്മൾ ഈ കഴിഞ്ഞ ഒരു എനിക്കൊന്ന് ഈ കൊറോണയൊക്കെ പിടിച്ച ആ സമയത്തൊക്കെയാണ് റോഡിൻ്റെ സൈഡിലുള്ള ഈ ഫ്രൂട്ട് കടകളൊക്കെ പഴങ്ങളൊക്കെ അടുക്കി വയ്ക്കുന്ന ഒരു സംസ്കാരം നമ്മുടെ അപ്പോഴും വലിച്ചെറിയുന്ന സാധനത്തിന് ഒരു കുറവും വന്നിട്ടില്ല. മറ്റത് ഒരിട ഒരിടത്തില്ല. മറ്റൊന്നാണ് ഞാൻ തായ്‌ലൻഡിൽ പോയപ്പോൾ ശ്രദ്ധിച്ചതെന്ന് പറഞ്ഞാൽ എല്ലാ കട എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ് ശതമാനവും കട, അങ്ങനെ പറയാം, തൊണ്ണൂറ് ശതമാനം കടയിലും സ്ത്രീകളാണ് ഇരിക്കുന്നത്. സ്ത്രീകളാണ് ഈ സാധനങ്ങളെല്ലാം വിൽക്കുന്നത്. അവർക്ക് ഭയങ്കര മുൻകൈയുള്ളൊരു സ്ഥലമാണ്. നമുക്കത് കാണാനേ പറ്റാത്തൊരു സ്ഥലമല്ലേ. അവർ മുഴുവൻ സ്ഥലങ്ങളിലും അവരാണ്, അവർ വന്നാണ് കടയെല്ലാം തുറക്കുക എടുക്കുക എല്ലാം ചെയ്യുന്നത്. നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണത്. എന്തായാലും ആ നിലവാരത്തിൽ നമ്മൾ അധമമായ സ്ഥലം, ലൈംഗിക തൊഴിലാളികൾ മാത്രം അവിടെ ഇങ്ങനെയാണ്, വേറെ ഒന്നും സെക്സ് ടൂറിസം എന്നൊക്കെ പറഞ്ഞ കഥ പറച്ചിലിൻ്റെ ലോകം കേട്ടാൽ നമ്മൾ ഏറ്റവും കൂടുതൽ ലൈംഗിക തൊഴിൽ നടക്കുന്ന ഇന്ത്യയിലാണ്. ഇത്രയും ഡേർട്ടി ആയിട്ട് നടക്കുന്ന, ഇത്രയധികം മോശമായിട്ട് മനുഷ്യർ പരസ്പരം പെരുമാറുന്ന, ഇത്രയധികം വയലൻസ് ഉള്ള മനുഷ്യർ, ഇത്രയധികം ക്രൂരമായി പെരുമാറുന്ന മറ്റൊരു സ്ഥലത്തും ഇല്ല. നമ്മൾ ഈ പറയുന്ന അന്യരാജ്യങ്ങളെ പറ്റി പറയുമ്പോൾ നമ്മളെപ്പോലെ അഴുക്കിനകത്ത് മനുഷ്യരോട് ബന്ധമില്ലാതെ ജാതീയമായി അവരെ ഇത്രയധികം പീഡിപ്പിച്ച് ഇത്രയധികം മോശമായിട്ട് ഇത്രയും റേസിസമുള്ള മറ്റൊരു സ്ഥലവും നമ്മൾ കാണത്തില്ല. നമ്മൾ ഈ പണ്ട് കോളനൈസ്റ്റുകൾ കറുത്തവരെ വിറ്റു എന്ന് പറയുമ്പോൾ ഇത് മുഴുവൻ ഇവിടെ ചെയ്തുകൊണ്ടിരുന്നവർ തന്നെയാണ്. നമ്മൾ നമ്മുടെ ആൾക്കാരെയാണ് ചെയ്തിരുന്നതേ ഉള്ളൂ. മറ്റേ അന്യരാജ്യത്തുള്ളവർ അന്യരാജ്യക്കാർ പിടിച്ചുകൊണ്ട് പോയി വിറ്റതിനെ പറ്റിയുള്ള കഥയാണ് അവർക്കുള്ളത്. നമുക്ക് സ്വന്തം രാജ്യത്ത് അടിമകളെയും അവരെ വിറ്റുകൊണ്ടിരുന്നതായ രാജ്യം വേറെ, സത്യത്തിൽ നമ്മളെപ്പോലെ വേറൊരു രാജ്യമില്ല. ഇന്നും അഴുക്കിനകത്ത് അഭിരമിക്കുന്നവരാണ് എല്ലാവരും. എല്ലാവരെയും പറ്റിച്ച് എല്ലാവരും എല്ലാവരുടെയും വീട്ടിനകത്തേക്ക് അഴുക്ക് വലിച്ചെറിയുന്ന ഇത്രയും അധമ സംസ്കാരമുള്ള ഒരു ജനത ലോകത്ത് വേറെ എങ്ങുമില്ല. ഞാൻ ഈ ഈ പറയുന്ന രാജ്യങ്ങളിലെ ഒരുവിധമുള്ള രാജ്യങ്ങളിലെല്ലാം ഇപ്പോൾ പോയിട്ടുണ്ട്. സിംഗപ്പൂർ പോലുള്ള കൊച്ചു നഗരമൊന്നുമല്ല ഞാനീ പറയുന്നത്, വലിയ രാജ്യങ്ങൾ. അവിടെയൊക്കെ നമ്മൾ ചെല്ലുമ്പോഴാണ് ആദ്യമായിട്ട് ഇത്രയും അധികം വൃത്തിയായിട്ട് ഈ ലോകം വയ്ക്കാൻ പറ്റുമെന്നും മനുഷ്യർക്ക് വൃത്തിയുള്ള മനുഷ്യരായിട്ടും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പീഡിപ്പിക്കാതിരിക്കുകയൊക്കെ ചെയ്യാൻ പറ്റുമെന്നൊക്കെ നമ്മൾ കാണാൻ പറ്റുന്ന സ്ഥലം. എന്നിട്ട് അവരെല്ലാവരും സംസ്കാരമില്ലാത്തവരും മോശമാണെന്നാണ് ഇവിടുത്തുകാരുടെ പറച്ചിൽ. ഇവിടത്തെ സംസ്കാരം എന്ന് പറയുന്നത് മനുഷ്യരെ മനുഷ്യരായി കാണാത്ത സംസ്കാരമുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. ജാതിയും മതവും കൊണ്ട് ഇത്രയധികം ദുരിതം പിടിച്ചിട്ടുള്ള ഇതുപോലൊരു രാജ്യം വേറെയില്ല. എന്നിട്ട് പുണ്യഭൂമിയാണ്, ഇവിടെ ജനിക്കാൻ കഴിഞ്ഞത് ഭയങ്കര സംഭവമാണെന്നൊക്കെ പറയും. നമ്മൾ ആരോട് പറയാനാണ്?
എന്തായാലും ആ ഒരാഴ്ച അവിടെ നടന്ന് ഞാൻ ഈ പടങ്ങളെടുത്ത് ആ ആൾക്കാരുമായിട്ട് കഴിഞ്ഞ് തിരിച്ചു വന്നു. അത് ഫോട്ടോഗ്രാഫർ എന്നുള്ള നിലവാരത്തിൽ എൻ്റെ ജീവിതത്തിനകത്തൊരു വലിയ വഴിത്തിരിവാണ്. ആദ്യ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു കാര്യം ചെയ്തത്. അതിനുശേഷവും പിന്നെ ചെയ്തിട്ടില്ല. അതിനുശേഷം ഞാൻ പടങ്ങളെല്ലാം ഞാൻ ഈ ഫ്രീ ആയിട്ട് ആൾക്കാർക്ക് പടം കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ ഫേസ്ബുക്കിനകത്ത് ഇടുന്നതാണ്. എൻ്റെ മോഡൽസ് എല്ലാം ഫ്രീ ആണ്, അതുകൊണ്ട് എൻ്റെ പടം ഫ്രീ ആണ്. എൻ്റെ പടം എന്ന് പറയുന്നത് ആർക്കും വന്ന് ഒരു ഗാർഡനിൽ കാണുന്നത് പോലാണ് ഞാൻ എൻ്റെ പടം. അതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടേക്ക് സ്വാഗതം. ആർക്ക് വേണമെങ്കിലും ഇതിനകത്ത് നിന്ന് എടുക്കണമെന്ന് ആവശ്യപ്പെട്ട് വേണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ എടുത്തുകൊണ്ട് പോവാം. ഇനി അതല്ല അതിൻ്റെ ഒറിജിനൽ കോപ്പി വേണമെന്നുണ്ടെങ്കിൽ അത് തരാം. ഇങ്ങനെ എഴുതി പ്രഖ്യാപിച്ചായിരുന്നു ഞാൻ ആ പടങ്ങളെല്ലാം ഇട്ടിരുന്നത്. അപ്പോൾ അത് എല്ലാ ദിവസവും പടം ഇടും. അപ്പോൾ ചിലരൊക്കെ വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ പടം കാരണം ഞങ്ങൾക്ക് നടക്കാൻ വയ്യ എന്നൊക്കെ പറയുമായിരുന്നു. ഈ ന്യൂസ് ഫീഡിനകത്ത് വരുമല്ലോ. അപ്പോൾ കുറച്ച് കൂട്ടുകാർ മാത്രമുള്ളവരെ സംബന്ധിച്ചിടത്തോളം എൻ എൻ്റെ അടുത്ത് കൂട്ടുകൂടിയിട്ടുണ്ടെങ്കിൽ അവൻ്റെ കാര്യം പോക്കാം. കാരണം അവൻ്റെ പേജിനകത്ത് വേറെ ഒന്നും കാണത്തില്ല, എൻ്റെ പടമേ കാണുള്ളൂ. അപ്പോൾ ഞാൻ അവർക്ക് ഞാൻ ഒരിക്കലും ഇതൊന്നും തന്നെ ടാഗ് ചെയ്തിട്ടില്ല. അത് ഞാൻ ആദ്യമേ ശ്രദ്ധിക്കുമായിരുന്നു. ഒരാളെ ഞാൻ ഉപദ്രവിച്ചിട്ടില്ല. പക്ഷേ താനേ ന്യൂസ് ഫീഡിൽ വരുന്നത് അവരുടെ അവർക്കിപ്പോൾ കുറച്ച് പത്ത് കൂട്ടുകാരുള്ളവർക്ക് എൻ്റെ പടം മാത്രമേ കാണാനൊക്കത്തുള്ളൂ. വളരെ കുറച്ച് കൂട്ടുകാരുള്ളവരാണ്. ഞാനാണെന്നുണ്ടെങ്കിൽ എന്നെ പെട്ടെന്നാണ് ഈ കൂട്ടുകാർ ഞാനിങ്ങനെ എഴുതുകയും ചർച്ച ചെയ്യുകയും പറയുകയും ഒക്കെ ചെയ്യുന്നതും പടം ഇടുന്നവരൊക്കെ ആയിട്ടിരുന്ന കാരണം കൊണ്ട് ഒരു അരങ്ങുള്ള ഒരു പേജായി എൻ്റെ മാറിയത് കാരണം കൊണ്ട് ഇഷ്ടംപോലെ ഒരു വർഷം കൊണ്ട് തന്നെ അയ്യായിരം ഫ്രണ്ട്സായിട്ട് മാറുന്നുണ്ട്. രണ്ടായിരത്തി എട്ടിൽ ഞാൻ ചേർന്നെങ്കിലും രണ്ടായിരത്തി പത്തായപ്പോഴത്തേന് തന്നെ നിറഞ്ഞുപോയി. അപ്പോൾ എനിക്ക് ഫ്രണ്ട്സിനെ ഇടാം. അപ്പോഴാണ് അതിരുണ്ട്, ഫ്രണ്ട്സിന് അതിരുണ്ടെന്ന് മനസ്സിലാകുന്നത് അപ്പോഴാണ്. ഞാനത് എനിക്ക് അറിഞ്ഞൂടായിരുന്നു. പിന്നെ ഈ ഡിസ്കഷൻസിൻ്റെ ലോകമായിരുന്നു ഉണ്ടായിരുന്നത്. അത് ഞാൻ ഇൻ്റർനാഷണലായിട്ടും നാഷണലായിട്ടുമായിട്ടുള്ള ആൾക്കാരുമായിട്ട് എല്ലാ വിഷയത്തിനകത്തും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. എൺപത് നോട്ടോളം ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് അതിനകത്ത് നോട്ടിൻ എന്ന് പറഞ്ഞൊരു സെക്ഷൻ ഉണ്ടായിരുന്നു, അതിനകത്ത് ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇപ്പം ആ നോട്ടെന്ന് പറഞ്ഞ സെക്ഷൻ കാണുന്നില്ല, അത് എവിടെ പോയോ എന്ന് എനിക്കറിഞ്ഞൂടാ. ഭാഗ്യത്തിന് ഞാനത് ആ എൺപത് ഡൗൺലോഡ് ചെയ്ത് ഒരിടത്ത് സൂക്ഷിച്ചത് കാരണം കൊണ്ട് ഇപ്പം അത് എൻ്റെ കയ്യിൽ അത് ആർക്കാണ്ടൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് പുസ്തകമാക്കാനൊക്കെ പറ്റുന്നതാണ്. ഇപ്പോൾ കൊടുങ്ങല്ലൂരെ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്നത് അവിടുത്തെ ഒരു കുളം നികത്തി ഉണ്ടാക്കിയ സ്ഥലത്താണ്. അരാകുളം എന്ന് പറഞ്ഞൊരു കുളം നികത്തിയാണ്. ഈ ഇത് ഇതൊരു ഫുഡ് ഫോർ വർക്ക് എന്ന് പറയുന്ന ഒരു പദ്ധതി അന്ന് ഗവൺമെൻറ്റുണ്ട്, സെൻട്രൽ ഗവൺമെൻറ്. ഇവിടുത്തെ ഹെൽത്ത് സിസ്റ്റമൊക്കെ എഫിഷ്യൻ്റായിട്ട് എങ്ങനെ റൺ ചെയ്യുന്നു എന്നൊക്കെയുള്ള കാര്യം ആളുകൾ അ- അറിയേണ്ടതാണ്. കേരളത്തിനകത്ത് വികസനം എന്ന് പറയുന്നത് പാലോ അല്ലെന്നുണ്ടെങ്കിൽ ഫാക്ടറിയോ വന്നില്ലെന്ന് പറയുമ്പോഴും മനുഷ്യരെന്ന് പറയുന്നവരുടെ ജീവിത നിലവാരം എത്രത്തോളം ഉയർന്നിട്ടുണ്ടെന്നുള്ള കാര്യം കാണേണ്ടതാണ്. ആം, മാർക്സിസം ആണ് അവർ ബേസിക്കലി ഉപയോഗിച്ചിരുന്നത്. പക്ഷെ അവർക്ക് ഈ ആധുനിക ശാസ്ത്രത്തിനകത്തുണ്ടായിരിക്കുന്ന പുത്തൻ ഇൻസൈറ്റ്സിനകത്ത് ഈ പറയുന്ന മാർക്സിസം ആണോ ഉപയോഗിക്കേണ്ടതെന്നുള്ള സംശയം ഉണ്ടാകുന്ന നിലവാരത്തിലുള്ള ഒരു മനസ്സൊക്കെ ഉണ്ട്.